നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മലയാള കലാനിലയം 22-ാം വാർഷികം ഡിസംബർ 29 മുതൽ ജനുവരി 4 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് മലയാള കലാനിലയം 22-ാം വാർഷികാഘോഷം ഡിസംബർ 29 മുതൽ ജനുവരി 4 വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ത്തിന്റെ 22-ാം വാർഷികം 2025 ഡിസംബർ 29 മുതൽ ജനുവരി 4-ാം തീയതി വരെ 7 ദിവസങ്ങളിലായിട്ട് കൂത്തുപറമ്പിലെ വിവിധ വേദികളിലായി അവതരിപ്പിക്കപ്പെടും. കൂത്തുപറമ്പ് ടൗൺ സ്ക്വയർ, സിറ്റി ഓഡിറ്റോറിയം, മലയാള കലാനിലയം ഹാള് എന്നീ പ്രത്യേകം സജ്ജമാക്കിയ വേദികളിൽ വെച്ചാണ് നടത്തുന്നത്. അതിനുള്ള മറ്റൊരു പ്രത്യേകത, കലാനിലയത്തിലെ രണ്ട് പ്രവർത്തകർ നമ്മെ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന് പ്രസിദ്ധ നാടക പ്രവർത്തകൻ രാഘവൻ കാളിയും പ്രസിദ്ധ ചിത്രകാരൻ പവിത്രൻ കൂത്തുപറമ്പും. അവരുടെ പേരിലാണ് രണ്ട് മണ്ഡപങ്ങൾ കലാനിലയം ഈ വർഷത്തെ വാർഷിക ആഘോഷത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത, 150-ലധികം നൃത്ത വിദ്യാർത്ഥികളും അത്ര തന്നെ സംഗീത വിദ്യാർത്ഥികളും ഇപ്രാവശ്യം അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഉദ്ഘാടന ദിവസമായ 29-ാം തീയതി ടൗൺ സ്ക്വയറിൽ 50 വാദ്യ കലാകാരന്മാർ ഒരുക്കുന്ന ചെണ്ടമേളം മറ്റൊരു പ്രത്യേകതയാണ്. അന്നത്തെ ഈ വാർഷികത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന പ്രസിദ്ധ ചിത്രകാരൻ എബി എൻ ജോസഫാണ്. മറ്റൊരു പ്രത്യേകത ലീഫ് ആർട്ടാണ്. ലീഫ് ആർട്ട് കൂത്തുപറമ്പിൽ തന്നെ പ്രസിദ്ധ കലാകാരനായ ജിജീഷ് കൂത്തുപറമ്പിന്റെ ലീഫ് ആർട്ട്, അതുപോലെ തന്നെ ചിത്ര പ്രദർശനവും സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്.
ഡിസംബർ 29-ന് ലളിതകലാ അക്കാദമി സെക്രട്ടറി എബിൻ എൻ ജോസഫ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. 15-ാമത് കലാമണ്ഡലം സുനിൽകുമാർ സ്മാരക പുരസ്കാരം പ്രശസ്ത നാടക പ്രവർത്തകൻ ജയചന്ദ്രൻ തകഴിക്കാരന് സമർപ്പിക്കും. 2 ദിവസങ്ങളിലായി നൃത്തോത്സവവും 3 ദിവസങ്ങളിലായി സംഗീതോത്സവവും സംഘടിപ്പിക്കും. ഉദ്ഘാടന ദിനത്തിൽ 50 കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം അരങ്ങേറും. 10 വർഷമായി മലയാള കലാനിലയത്തിൽ സുദീർഘമായ സേവനം നടത്തിവരുന്നവർക്ക് രജത മുദ്രയും അധ്യാപകർക്ക് സുവർണ മുദ്രയും സമർപ്പിക്കും. ചിത്രപ്രദർശനം, ലിവ് ആർട്ട്, വാദ്യോത്സവം, തായമ്പക അരങ്ങേറ്റം, മോഹിനിയാട്ടം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. അന്തരിച്ച പ്രശസ്ത കലാകാരൻ പവിത്രൻ കൂത്തുപറമ്പിന്റെ സ്മരണാർത്ഥം പവിത്ര മണ്ഡപവും നാടക നടൻ കാളി രാഘവൻ സ്മരണാർത്ഥം ഒരുക്കിയ മണ്ഡപങ്ങളിൽ വിവിധ പരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ principal K Geetha, V K Kunhikrishnan master, Vinod Naroth, P Kumaran, Jayaprakash Panthakka, Vinod Velloth എന്നിവർ പങ്കെടുത്തു.
29-ാം തീയതി മാറോളിഘട്ടിൽ വെച്ച് പ്രശസ്ത ചിത്രകാരൻ എബിൻ ജോസഫാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 2 ദിവസത്തെ നൃത്തോത്സവം, 3 ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവം, അതുപോലെ ലീഫ് ആർട്ട് ഉൾപ്പെടെയുള്ള ചിത്രപ്രദർശനം, കവി സമ്മേളനം തുടങ്ങിയവയൊക്കെയാണ് പ്രധാന പരിപാടികൾ.
Samagra news, Koothuparamba.